അടിപൊളി. നമ്മുടെ ചേച്ചി എടുക്കുന്ന കഞ്ഞി കുടിക്കാം കേട്ടോ. ചേച്ചിയേ, എന്നാണ്ട് വിശേഷം? കഞ്ഞിയുണ്ടോ?
കഞ്ഞിയിലുള്ള ചോറ്.
ചോറാണോ? ഓംലേറ്റ് ഉണ്ടോ?
വരുന്ന മുട്ട
മുട്ട മേടിച്ചോണ്ട് ഓംലേറ്റ് ഉണ്ടാക്കി തരുമോ?
ഇതെന്താ ഇയാള് ഇങ്ങനെയൊക്കെ?
പറ.
നീ ചോറുണ്ടാ പോരെ? ചോറിന് ചിക്കൻ കറി ഉണ്ട്, മീൻ വറുത്തതുണ്ട്.
എനിക്ക് വേണ്ട, ഓംലേറ്റ് കൂടെ വേണം. അത് ചിക്കൻ കറി ആട്ടെ. സ്റ്റൈലിന് ഊണായിട്ടാണ് ചേച്ചി വരാൻ പോണേ? ആണോ? ചിക്കൻ കറി ഉണ്ടോ?
ചിക്കൻ കറി ഇപ്പൊ ഇടാൻ പോണു.
അയ്യോ, ചിക്കൻ കറി, മീൻചാറ്, സാമ്പാറ്.
ചിക്കൻ കറി എന്ന് വെച്ചാ ഹാഫല്ലേ? അതാ ഹാഫ് ചിക്കൻ പോരെ?
ആ, ഹാഫ് മതി. പിന്നെ അവിയലുണ്ടോ?
അവിയലൊക്കെ ഇടാൻ ചുമ്മാ പറഞ്ഞ. എന്നെക്കൊണ്ട് വയ്യ. അവിയൽ അടിപൊളി ചിക്കൻ കറി.
അടിപൊളി.
മോര് വേണോ? പച്ചമോര്?
മോര് വേണമെന്നില്ല.
അച്ചാറ്?
അച്ചാറ് വേണം.
ശരിയാക്കി തരാം.
കേട്ടോ, എന്നൊക്കെ ഐറ്റംസാന്ന് നോക്കി നമ്മുടെ ചേച്ചി എടുക്കണേ. ശ്ശോ, മാങ്ങയാണോ?
പിന്നെ മാങ്ങാച്ചാറ് വരാം.
മാങ്ങ അച്ചാറ്. ആ, ഇനി അടുത്ത ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞേ.
തോരൻ.
ഇനി തോരനായിട്ട് വരുന്നു.
തോരൻ.
വേണ്ട, സ്റ്റൈലും തോരൻ.
തോരൻ കിഴങ്ങാണ്.
അടിപൊളി.
ഓക്കെ.
അപ്പോൾ ചേച്ചിയുടെ നിന്ന് ആദ്യം നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് ചിക്കൻ കറിയാണോ?
വീഡിയോ വെച്ചൊന്ന് യൂട്യൂബിലിട്ട് എന്നെ ഇന്ന് വൈറലാക്കും. എന്നെക്കൊണ്ട് വയ്യ.
ഒന്നും പറയാനില്ല, കിടിലൻ ടേസ്റ്റ്.
ദൈവേ കാത്തോളണേ.
ഏ
ദൈവേ കാത്തോളണേ.
ഒന്നും പറയാനില്ല, അടിപൊളി കേട്ടോ.
Thank യുടാ.
അപ്പോൾ ഇനി അടുത്ത ദിവസം കാണാം നമുക്ക്.